ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും സിനീസ് നാനി വ്ളോഗ്സിൻ്റെ വേറൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത് ദുബായിലെ ഗോൾഡ് സൂക്കിൻ്റെ വിശേഷങ്ങളാണ് കേട്ടോ. സംഭവം ഈ വീഡിയോ ഒക്കെ എടുത്തിട്ടും സമയമൊക്കെ കഴിഞ്ഞിട്ട് 2-2.5 മാസത്തിൽ മേലെയായി. പക്ഷെ ഞാൻ ഇതിൻ്റെ കാര്യം മറന്നു പോയിരിക്കുകയായിരുന്നു. കുറച്ച് നമ്മളെ വീട്ടിൽ അപ്പച്ചൻ്റെ ഒരു ഇതൊക്കെ ആയിട്ട് അപ്പച്ചൻ മരിച്ചു. ഞങ്ങളുടെ അപ്പച്ചൻ എന്ന് ഉദ്ദേശിക്കുന്നത് എൻ്റെ ഹസ്ബൻഡിൻ്റെ ഫാദറാണ് കേട്ടോ. ആൾ മരിച്ചു. അപ്പോൾ അതൊക്കെ ആയിട്ട് അങ്ങനെ ഒരു വിഷമത്തിലൊക്കെ ആയിരുന്നു. അതുകൊണ്ടാണ് അപ്ലോഡ് ചെയ്യാൻ വൈകിപ്പോയത് കേട്ടോ. ഷോർട്ട് വീഡിയോസൊക്കെ ഞാൻ ചെയ്യാറുണ്ടായിരുന്നു. ഈ വീഡിയോൻ്റെ കാര്യം സത്യം പറഞ്ഞാൽ മറന്നുപോയി. കാരണം ഈ വീഡിയോ എടുത്ത് ഞങ്ങൾ ഇതാണ് ലാസ്റ്റ് ദുബായിൽ നിന്ന് എടുത്തൊരു വീഡിയോ. അവിടെ കണ്ടൊരു സ്ഥലം ലാസ്റ്റ് കണ്ടത് ഗോൾഡ് സൂക്കിൻ്റെ സ്ഥലമായിരുന്നു. പിറ്റേ ദിവസം രാവിലെ ഞങ്ങൾ ഇങ്ങോട്ട് പോന്നു നാട്ടിലേക്ക്. അങ്ങനെ അപ്പോൾ അവിടുത്തെ വിശേഷങ്ങൾ പറയാം. അവിടെ നിന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം ഈ കാണുന്നതൊക്കെ തന്നെ ലോകം, അതായത് സ്വർണത്തിൻ്റെ ലോകമാണ്. സ്വർണം മാത്രമുള്ളൂ അവിടെ. സ്വർണവും സ്വർണത്തിൻ്റെ അത്ര തന്നെ വിലപിടിപ്പുള്ള കുറച്ച് അമൂല്യമായ വസ്തുക്കളും പിന്നെ സ്പൈസസ് ഉണ്ട്. മെയിനായിട്ട് സ്വർണം തന്നെയാണ് അവിടെ. നമുക്ക് ഇവിടെ കണ്ടു കഴിഞ്ഞാൽ സ്വർണത്തിൻ്റെ കലവറന്നോ സ്വർണ്ണ ഖനിന്നോ ഇനിയിപ്പോൾ സ്വർണത്തിൻ്റെ ഇപ്പം എന്തൊക്കെ പറയാം, അങ്ങനെ സ്വർണത്തിൻ്റെ അങ്ങേയറ്റം പറയാൻ പറ്റാവുന്ന എല്ലാ വാക്കുകൾക്കും ഒരു അവസാന സ്ഥലം എന്ന് പറയാൻ വേണമെങ്കിൽ ഈ ഒരു ഗോൾഡ് സൂക്കിലെ ഈ സ്ഥലം. ഇതൊരു കടയിലെ മാത്രം കാഴ്ചകളൊന്നുമല്ല കേട്ടോ. അവിടെ ഫുള്ള് ഇതുപോലെ കടകളാണ്. നമ്മുടെ നാട്ടിൽ തുണിക്കടകൾക്ക് ഡിസ്പ്ലേ വെക്കില്ലേ നമ്മൾ, ചുരിദാറ് അതുമാതിരി സാരി കുടിപ്പിച്ചിട്ട് പ്രതിമകളേനൊക്കെ നിർത്തിയിട്ടുണ്ടാവില്ലേ ഡമ്മീസിൽ. അതുപോലെ അവിടെ ഡ്രസ്സിന് പകരം സ്വർണത്തിൽ പൊതിഞ്ഞിട്ടുള്ള പ്രതിമകളാണ്, സ്വർണം കൊണ്ട് ഉണ്ടാക്കിയിട്ടുള്ള ഡ്രസ്സുകളാണ് അവർക്കൊക്കെ ഇട്ട് കൊടുത്തിരിക്കുന്നത്. അത് ചുരിദാറ് ഷേപ്പ് അല്ലെങ്കിലും വേറെ എന്തൊക്കെയോ, അതായത് ഫുൾ ബോഡി കവർ ചെയ്യാൻ പറ്റണ രീതിയിലുള്ള സ്വർണ്ണ നിർമ്മിതികളാണ്. ഇതൊക്കെ ഒറിജിനലാണ്, ഒന്നും ഫേക്കല്ല. എനിക്ക് തോന്നുന്നു 18 ക്യാരറ്റ് തൊട്ട് 24 ക്യാരറ്റ് വരെയുള്ള സ്വർണ്ണാഭരണങ്ങൾ ഇതിൽ കാണാൻ പറ്റും. 18 ക്യാരറ്റിനാണ് കുറച്ചും കൂടി കട്ടി, മീൻസ് ഒരു സ്ട്രെങ്ത് കൂടുതലുണ്ടാവുക. 24 ആകുമ്പോൾ ഭയങ്കര പ്യുവറാണ് ഗോൾഡ്. അപ്പം അതിൻ്റെ ഒരു കട്ടി കുറവായിരിക്കും, പെട്ടെന്ന് പൊട്ടാൻ സാധ്യതയുണ്ടാവും. നമ്മൾ കോമൺലി യൂസ് ചെയ്യുന്നത് 22 ക്യാരറ്റാണ്. ഓർണമെന്റ്സ് ആയിട്ട് യൂസ് ചെയ്യുന്നത് 22 ക്യാരറ്റാണ് കേട്ടോ. അപ്പം ഇതൊക്കെ കണ്ടു കഴിഞ്ഞാൽ പടച്ചട്ടയാണോ എന്താ പറയുക ഇതിനൊക്കെ. ഇതൊക്കെ കാലങ്ങളായിട്ട് അവിടെ ആ കടകളിലൊക്കെ ഇരിക്കുന്നതാണ് കേട്ടോ ഈ ഡിസ്പ്ലേയിൽ. കാരണം കുറേ പേരുടെ വീഡിയോസിൽ ഞാൻ ഇതിന് മുന്നേ കണ്ടിട്ടുണ്ട്. നമ്മൾ ദുബായിൽ അന്ന് പോയിട്ടില്ലെങ്കിലും അതിന് മുന്നേ കണ്ടിട്ടുണ്ട്. ഈ വീഡിയോസിലൊക്കെ ഗോൾഡ് സൂക്കിനെ പറ്റിയിട്ടൊക്കെ കണ്ടിട്ടുണ്ട്. അപ്പം അതിലൊക്കെ ഇതേ ഐറ്റംസൊക്കെ ഇരിക്കണ കണ്ടിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ കാലങ്ങളായിട്ട് ഇങ്ങനെ ഡിസ്പ്ലേയിൽ തന്നെ ഇരിക്കുന്ന സാധനങ്ങളാണ്. പക്ഷേ ഇതൊന്നും ഫേക്ക് അല്ല, ഒറിജിനൽ. നമ്മൾ പറയണ 916 ഗോൾഡ് എല്ലാം 916 എല്ലാം തോന്നുന്നു, പറഞ്ഞില്ല 18 ക്യാരറ്റൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു അങ്ങനെ. അപ്പം എന്തായാലും സംഭവം സ്വർണം തന്നെയാണ്. വെറുതെ അല്ല സ്വർണത്തിന് വില കൂടണേ തോന്നുന്നു. കാരണം എല്ലാ സ്വർണം ദുബായിലല്ലേ ഇരിക്കണേ, അതുകൊണ്ടായിരിക്കും നമ്മുടെ നാട്ടിൽ സ്വർണത്തിനൊക്കെ ഇത്ര വില. അത് ഞാൻ വെറുതെ പറഞ്ഞ കേട്ടോ, അത് ഇൻ്റർനാഷണൽ മാർക്കറ്റിങ്ങിൻ്റെ ഭാഗമായിട്ടാണ് നമ്മുടെ നാട്ടിൽ സ്വർണത്തിന് വില കൂടുന്നതും കുറയണതും. പിന്നെ പണിക്കൂലി എന്ന് പറയുന്നത് അത് അവർ വർക്കിനനുസരിച്ച് ഓരോ ഡിസൈൻ അനുസരിച്ചാണല്ലോ പണിക്കൂലി വരണതും കുറയണതൊക്കെ. അങ്ങനെ അത് കട മുതലാളിമാർക്ക് തീരുമാനിക്കാമല്ലോ പണിക്കൂലി കുറയ്ക്കണോ കൂട്ടണോ, അത് അവരുടെ കയ്യിലിരിക്കുന്നത്. പക്ഷേ സ്വർണത്തിൻ്റെ പ്രൈസ് എന്ന് പറയുന്നത് ഇൻ്റർനാഷണൽ മാർക്കറ്റിലെ വിലയ്ക്കനുസരിച്ചാണ് നമ്മുടെ നാട്ടിലായാലും എവിടെയായാലും അതിൻ്റെ വില വരാം. അപ്പം ഇതൊക്കെ ചെയ്തു വെച്ചിരിക്കണത് കണ്ടാൽ തന്നെ ആ ആർട്ടിസ്റ്റുകളുടെയൊക്കെ കഴിവ് നമ്മൾ സമ്മതിച്ചു കൊടുക്കണം കേട്ടോ. ഇത് മണ്ണിലോ മരത്തിലോ അല്ലെങ്കിൽ ക്ലേലോ പിന്നെ ഇപ്പം എന്താ പറയുക, അങ്ങനെ ഒരു വസ്തുക്കളുമൊന്നുമല്ല ചെയ്തിരിക്കണേ. സ്വർണം എന്ന് പറയണ ഇങ്ങനെ ഒരു സാധനത്തുമ്മേ അത് ഇത്രയും മനോഹരമായിട്ട് ചെയ്തെടുക്കണമെങ്കിൽ അവരെ സമ്മതിക്കണം നമ്മൾ. ആ ഡിസൈൻ വരച്ച് ഇതുപോലെയൊക്കെ മോൾഡ് ചെയ്തെടുത്ത് ഒക്കെ അവരെ കഴിവ് തന്നെ കേട്ടോ. അപ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമായി. ഏതാണ്ട് ഭൂമിയിലൊരു സ്വർഗത്തിൽ ചെന്ന ഫീലായിരുന്നു കേട്ടോ എനിക്ക്. കാരണം സ്വർണ്ണമല്ലേ കാണുന്നത്, നമുക്കത് കണ്ട് തീർക്കാനേ പറ്റുള്ളൂ, അല്ലാതെ വാങ്ങി വരാനുള്ള കപ്പാസിറ്റി ഒന്നും ഇല്ല എന്തായാലും തൽക്കാലം ഇല്ല. ഇനി തൽക്കാലം ഉണ്ടാവാൻ സാധ്യതയില്ല, ഇത്രയൊക്കെ വാങ്ങാൻ നമ്മളെ കൊണ്ട് മാർഗമൊന്നുമില്ല കേട്ടോ. അപ്പോൾ എന്തായാലും ഭയങ്കര സന്തോഷമായിട്ടോ അതവിടെ കണ്ടപ്പോൾ. ഞങ്ങളുടെ ലാസ്റ്റ് വീഡിയോ ആയിരുന്നു അവിടെ പോയിട്ട്, ലാസ്റ്റ് വീഡിയോ പിന്നെ ലാസ്റ്റ് വിസിറ്റ് ചെയ്തൊരു പ്ലേസും അതാണ്. ഞങ്ങൾ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് അവിടെ നിന്ന് തിരിച്ചു പോന്നു. അപ്പോൾ ഈ വീഡിയോ ഞാൻ മറന്നുപോയി ഇതിൻ്റെ കാര്യം. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കണു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സിനി സ്റ്റാനി വ്ളോഗ്സ്. ദുബായിലെ കുറേ വിശേഷങ്ങൾ ഞങ്ങളുടെ എൻ്റെ ഈ വ്ളോഗ്സിൽ ചാനലിലുണ്ട്. കൂടാതെ നാട്ടിലെ കുറേ കാര്യങ്ങളുണ്ട്. നാട്ടിലാണ് ഏറ്റവും കൂടുതൽ. ഇതാണ് അവിടുത്തെ മോതിരം കേട്ടോ, നമ്മുടെ ഏറ്റവും വിലയുള്ള മോതിരം.